താജുല്ലലമ അതിൽ പൈത്ത് മാത്രമല്ല വലിയ ആര്യമല്ലേ വലിയ ആര്യമല്ലേ താജുല്ലലമൻ്റെ മരണം വരെ എന്ന് പറഞ്ഞാൽ ഒരു ചോട്ടാ തെർച്ച് മുത്തവരി കൊടുക്കുന്ന തീർച്ചല്ല ഞാൻ നേരത്തെ പറഞ്ഞ ആ തൊഫ അടക്കം ഉള്ള വലിയ കിതാബുകൾ ഓതിക്കൊടുക്കുന്ന വലിയ തീർച്ചയാണ് അങ്ങനത്തെ വലിയ ആര്യമാണ് വലിയ ആബിദും ആണ് വിവാദത്ത് ചെയ്യുന്നത് എത്ര ഔറാദുകളുണ്ടോ എവിടെ രാത്രി പോയി ഉറങ്ങി വന്നാലും ഉറക്കൊഴിച്ച് വന്നാലും രാവിലെ ഖുർആൻ ഓതുകയും അതുപോലെ സ്വലാത്ത് ചെല്ലുകയും മറ്റ് കറുകൾ നടത്തുകയും ചെയ്യുന്നത് അവിടുത്തെ പതിവായിരുന്നു അവിടുന്ന് എന്നും അവിടെ നിന്ന് എന്നും ചെല്ലുന്നതാണ് ഖൈറാത്ത് അപ്പം സെഹറ് ചെയ്യണം തങ്ങൾക്ക് എന്ന് എന്നൊരാൾ തീരുമാനിച്ചു തീരുമാനിച്ചിട്ട് സെഹർ ചെയ്തു സെഹറിൻ്റെ എല്ലാ വരച്ച് എഴുതി നല്ലൊരു കിതാബ് ദലായുൽ ഖൈറാത്ത് വാങ്ങി അതിനെ വട വരത്തെ ഭാഗത്തെ ചട്ട അതിങ്ങനെ കത്തി കൊണ്ട് കീറി പൊളിച്ചെടുത്ത് അതിൻ്റെ ഉള്ളിൽ ഈ സെഹറിൻ്റെ കടലാത്ത് വെച്ച് അറിയാതെ ഇങ്ങനെ ഒട്ടിച്ച് കളഞ്ഞു ഒട്ടിച്ചിട്ട് തങ്ങൾക്ക് സമ്മാനിച്ചു വന്നിട്ട് ഒരു നല്ല അച്ചടിയുള്ള ഉള്ള നല്ല ബനായി കയറാത്തുണ്ട് ഇത് തങ്ങൾക്ക് ഹതിയായിട്ട് തന്നതാണെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നു ല്ലേ എൻ്റെ അടുത്ത് വേറെ ഉണ്ട് ഏതെങ്കിലും ആയിട്ട് തന്നുകൊണ്ട് ഞാൻ വാങ്ങാൻ വാങ്ങിയിട്ട് അപ്പുറം വെച്ചു ഇവരുദ്ദേശിച്ചതുപോലെ സിഹറ് പറ്റുകയാണെങ്കിൽ തന്നെ പറ്റാ പറ്റൂല ഞങ്ങൾക്ക് തങ്ങൾക്ക് സിഹറൊന്നും പറ്റൂല ഈ ദിക്റും എല്ലാം നടക്കുന്നു പറ്റില്ല അഥവാ പച്ചടക്കൊരു ഹക്കിത്താബ് നോക്കിയിട്ട് ഇങ്ങനെ കുറച്ച് ദിവസം തോന്നണോ അത് തങ്ങൾ നോക്കിയില്ല പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ഉണ്ട് കുറേ കുറേ ആളുകളുണ്ട് അപ്പം ഇങ്ങനെ അവിടെ ഇരിക്കുന്ന ചെറിയ ചെറിയ കിതാബുകൾ ഇതെന്നൊക്കെയാണ് ചോദിച്ചത് അങ്ങനെ ആ കൂട്ടത്തിൽ ഇതും കണ്ടു നോക്കുമ്പോൾ എന്താ അതിൻ്റെ തോൽ തൊലി പൊറിച്ചിട്ട് രണ്ടാമത് ഒട്ടിച്ചത് കാണുന്നത് പുതിയ ചട്ടമ്മൽ എന്ന സംശയമായി അങ്ങനെ പൊളിച്ചു നോക്കുമ്പോൾ അതിൽ സേഹറിന്റെ എല്ലാ പണികളും എഴുതി വെച്ചിട്ടുണ്ട് ഞാൻ എൻ്റെ കണ്ണുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ട് കേൾപ്പിക്കറാമത്ത് ഞാൻ പറയല്ല ഏ കേട്ട് കേൾപ്പിക്കറാമത്ത് ഞാൻ പറയല്ല പല ആളുകളും കറാമത്ത് അറിയോ അങ്ങനെ അങ്ങനെ ഉണ്ടായി ഇങ്ങനെ ഉണ്ടായിന്നൊക്കെ കേട്ട് കേട്ടുകൾ ഇത് കേട്ടുകൾ അല്ല എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ് അവിടുത്തെ ഭക്ഷണം ഉള്ളതെന്ന കുട്ടീനോട് ചോദിച്ചാൽ അറിയാം അതിപ്പോൾ അവിടെ ഉണ്ടായിരുന്നോ അത് എടുത്തുപോയോ എന്ത് ചെയ്തു എന്നുള്ളത് എനിക്കറിയില്ല ഏതായിരുന്നാലും ബഹുമാനപ്പെട്ട സയ്യദവർഗർക്ക് ഹയാത്തു കാലത്ത് തന്നെ സിഹർ ചെയ്ത കൗമുണ്ടെങ്കിൽ അവർ വഫാത്തിന് ശേഷവും അങ്ങനെ ചെയ്യുന്നവരും പ്രവർത്തിക്കുന്നവരും ഒക്കെ ഉണ്ടാവും അതൊന്നും നിൽക്കണ്ടാണ് ഞാൻ എല്ലാവരോടും ഓർമ്മപ്പെടുത്തുന്നത് സാജല്ലിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഞാൻ ഈ ചെയ്തിരുന്നു ഇങ്ങനെ നോക്കുകയാണ് എത്ര സംഗീതന്മാർ ഈ കേരളത്തിൽ എത്ര സംഗീതന്മാർ ഉപമാനപ്പെട്ട തങ്ങളവറുകളുടെ ശിഷ്യന്മാരും ശിഷ്യൻ ശിഷ്യന്മാരായും കുടുംബ ബന്ധമുള്ളവരും എത്രയാണ് ഉള്ളത് അങ്ങനെ അഹിർഭിത്ത് എന്ന് പറയുന്ന ആ മഹത്തായ സ്ഥാനം സയ്സൂർ തലമുദങ്ങൾക്ക് അള്ളാഹു കൊടുത്തു അവിടുത്തെ കുടുംബങ്ങൾ കയ്യാമത്തെ നാൾ വരെ ഉണ്ടാകും കുടുംബത്തിൽപ്പെട്ട ശയ്ദന്മാർ വിവിധ കപീലകളായി ഇവിടെ വന്നിട്ടുണ്ട് സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി എന്ന് പറയുമ്പോൾ അവിടുത്തെ കുടുംബം ചെന്നു ചേരുന്നത് വളപട്ടണത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന സെയ്യദ് ജലാരുദ്ധീരിൽ മുഖാരി തങ്ങളിലേക്കാണ് അവരിവിടെ വന്നിട്ട് കേരളത്തിന് വന്നിട്ട് എണ്ണൂറോളം വർഷമായി എണ്ണൂറ് വർഷം എഴുന്നൂറിൻ്റെയും എണ്ണൂറിൻ്റെയും ഇടയിലുള്ള വർഷമാണ് ബഹുമാനപ്പെട്ട സയ്യിദ് ജലാരുദ്ധിയിൽ മുഖാരി തങ്ങൾ വന്നിട്ടുള്ളത് അതിനുശേഷം ആ കുടുംബത്തിൽ ധാരാളം തങ്ങൾ രഹിതന്മാർ വന്നിട്ട് അതുപോലെ മമ്പുറത്ത് തങ്ങള്ലയിൽപ്പെട്ടവരാണ് കുത്തുമുദ്ധമാൻ അതുപോലെ യമനിലുള്ള സയ്യിദന്മാരിൽ ഒരു വലിയ കബീലയാണ് ബൽഫക്ക ബ എന്ന് നമ്മൾ പറയും അവർ ചിലപ്പോൾ ബൽഫക്കീഹ് എന്ന് പറയും ബാഫക്കീഹ് എന്ന് പറഞ്ഞാലും ബൽഫക്കീഹ് എന്ന് പറഞ്ഞാലും ബഹുമാനപ്പെട്ടവർ ആ കബീലയിൽപ്പെട്ട ആളുകൾ എൻ്റെ വനഭാഗത്ത് ബഹുമാനപ്പെട്ട സയ്യിദ് അലി ബാഫക്കി തങ്ങളിരിക്കുന്നു എൻ്റെ ഇടഭാഗത്തിരിക്കുന്ന കുമ്പൂൾ സാനാർത്ഥുക്കളുടെ ഒരു ഭാഗം ആഴുതാണെങ്കിൽ മറ്റൊരു ഭാഗം ബാലവിയാണ് ബഹുമാനപ്പെട്ട സീതന്മാരുടെ ഉമ്മീമ ബി വി അവർ ബാലവി കുടുംബത്തിൽപ്പെട്ടതാണ് അങ്ങനെയല്ലേ അങ്ങനെയല്ലേ ഏ ആ തെറ്റിപ്പായ പറയണോ നിനക്കാ നിനക്കല്ലേ അറിയാം ആ ഉപ്പ കുടുംബത്തിൽപ്പെട്ടത് അതൊക്കെ വലിയ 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 ആള് വരുമ്പോ അവരെ മക്കൾ ഇന്നിങ്ങനെ ആ പേരിൽ പ്രസിദ്ധപ്പെടുന്നതാണ് കപീലകൾ ഏതായാലും ആ കപീലയെയും പരമ്പരയും കയാമത്തുന്ന ആൾ വരെ ഇവിടെ ഉണ്ടാവും ഇത് ഞാനിങ്ങനെ ഊന്നി പറയുന്നത് വിജത്തിന്റെ കക്ഷികള് ഇതിനെ ശക്തിയായി എതിർത്തിട്ട് അങ്ങനെ തങ്ങന്മാരെന്ന് പറഞ്ഞിട്ടൊന്നുമില്ല ശയിതന്മാരില്ല അഖലിവയുത്ത് മുറിഞ്ഞു പോകും എന്നൊക്കെ പറഞ്ഞു നോക്കിയിലും പണ്ട് കാലത്ത് പത്ത് പത്ത് മുപ്പത് കൊല്ലം മുമ്പ് ഒരു നാൽപ്പത് കൊല്ലം മുമ്പാണ് വലിയ ജോറായിട്ട് ഇവർ നോട്ടീസുമായിട്ടൊക്കെ വന്ന് പക്ഷേ പോയി ഒരൊറ്റ മത്സരം അത് സ്വീകരിച്ചില്ല അങ്ങനെ അഖില വൈത്തിനെ തള്ളി പറയാൻ അഖലി എന്ന് പറയാൻ ഈ വിനത്തുകാർ ശപിച്ചുകൊണ്ടിരിക്കുകയാണ് അഖലുവുണ്ട് ആൾ വരെ അവരിവിടെ ഉണ്ടാകും എന്ന് അഹ്ലു സുന്നത്തി അഖല്സുന്നവർജമാൻ്റെ വിലമാക്കൾ മുഴുവനും പറയുന്നു അവർ വഫാത്തായി കഴിഞ്ഞാൽ ഒരടയാളം ഉണ്ടാക്കുന്നത് സുന്നത്താണ് അതും മസ്സലൊന്ന് പഠിച്ചു വെക്കുന്നത് നല്ലതാണ് മുസ്ലിയാക്കന്മാർ തന്നെ കബറിനോളുള്ള കുബ്ബ പൊളിച്ചു കളയണം എന്ന് പറയുന്നവരുണ്ട് വയോഹിതമോ അൽ ബാബു കുബ്ബകൾ പൊളിച്ചു കളയണം എന്ന് കാണുന്ന ഇബാറത്ത് അത് ഏത് കുബ്ബയാണ് എന്ന് ചിന്തിക്കാതെ കുബ്ബ പൊളിക്കൽ ആവശ്യമാണെന്ന് പറയുന്ന ആളുകളുണ്ട് അതുകൊണ്ട് സദസ്സിലുള്ള വിലമാക്കളോട് അവർക്ക് പ്രത്യേകമറിയാൻ വേണ്ടി ഞാൻ പറയുന്നു ബഹുമാനപ്പെട്ട ഇബ്രഹദി തങ്ങൾ എഴുതിയ ഗ്രന്ഥമാണ് പ്രസിദ്ധമായ മുഹ്താജ് സറഹുൽ മിൻഹാജ് മിൻഹാജിൻ്റെ അതല്ല ആലിമ്യങ്ങൾക്കും അറിയാം ഷാഫി മുസബിന്റെ വളരെ പ്രസിദ്ധമായ കിതാബാണ് ആ ഹഫത്തുൽ മുഹ്താജ് അത് വഖഫിൻ്റെ വാബൽ എവിടെയോ മറിച്ച് നോക്കിയിട്ട് തവറിഞ്ഞോളിലെടുത്തത് പൊളിക്കണമെന്ന് കാണോ അതെവിടെയാ അത് മറ്റാരുടെയും തമ്മതമില്ലാതെ ഏ വപ്പ് ഒരാൾക്ക് വേണ്ടി വഖഫ് ചെയ്തത് അതേ മുസ്ലിംങ്ങൾക്ക് പൊതുവായിട്ട് വഖഫ് ചെയ്തത് അവിടെ ഒരാൾ കൈവശപ്പെടുത്തി കൈയേറ്റം നടത്തി സ്വന്തമായി പ്രവർത്തിക്കുകയാണെങ്കിൽ അത് പൊളിക്കണമെന്ന് ചില വരമാക്കൾ പറഞ്ഞിട്ടുണ്ട് എല്ലാവരും അതും പറഞ്ഞിട്ടില്ല എന്നാൽ വസൂയത്തിൻ്റെ ബാബ് ത്വപ്പ എടുത്ത് നോക്കിയാൽ കാണാം ഹറാമായ വിഷയത്തിലേക്ക് വസയത്ത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ സുന്നത്തായ കാര്യങ്ങൾക്ക് ചെയ്യാം എന്ന് വളരെ വിശദമായി പറഞ്ഞിട്ട് ആ സുന്നത്തിൻ്റെ ഉദാഹരണം പറയുന്നത് പറയുന്നത്യോ അല്ലെങ്കിൽ ആളുകളുടെ ഇടയിൽ അറിയപ്പെട്ട മഹാന്മാരുടെയോ കബറിൻ്റെ മുകളിൽ കൊബ എടുക്കൽ ഇത് മറച്ചു നോക്കിയാൽ എല്ലാ മുത്താലിമിനും കാണാം മെസ്സൊന്ന് പഠിച്ചോട്ടെ ഇനി ആരെങ്കിലും വന്നിട്ട് എന്തിനാ കൊബ കെട്ടിയത് മറ്റേത് മറച്ചത് ചോദിക്കുന്നതിനാ ഞാൻ പറയുന്നത് കൊബ കെട്ടൽ എവിടെ ലോകത്തുള്ള എവിടെയാ കൊബ ഇല്ലാത്തത് അക്ബർ ഉൽ ആനം ആയിരുന്നു ബഹുമാനപ്പെട്ട ഇമാം ഷാഫി കുബ്ബ ഷാഫിന്റെ പോയാൽ ഷാഫി ഷാഫിമാമിന്റെ മുകളിൽ കൊബയുണ്ട് അത് കെട്ടിയ കാലത്ത് ആരം ലോകത്ത് ഒട്ടാകെ ഉള്ള ഒരു ഏറ്റവും വലിയ കുബയായി തങ്ങളുടെ മുകളിലുള്ള കുബ്ബ

ോട് യോജിച്ച തിരക്ക് അവിടുത്തെ കബറിന്റെ മുകളിൽ ഉണ്ട് അവിടുത്തെ കബറ് പോയി നോക്കിയാൽ ആ മഹത്വം മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് ഷാഫി മസാബിൻ്റെ ഏറ്റവും പ്രബല പണ്ഡിതനായ ഇമാം നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഇമാം നബബിയും ഇമാം റാഫയും ഇമാം ഓസാലി ഇമാം ഇബിൻ ഹദുൽ തമി തുടങ്ങി എല്ലാ പണ്ഡിതന്മാരും ഷാഫി മസബബിൻ്റെ പണ്ഡിതന്മാരും ഹനഫി മസഹബിൻ്റെ മുഴുവൻ പണ്ഡിതന്മാരും അതുപോലെ മാലിക് ഹംബലി മസഹബിനുള്ള എല്ലാ പണ്ഡിതന്മാരും ഔലിയാക്കളുടെ ഖബറിൻ്റെ മുകളിൽ അതുപോലെ സയ്യിദന്മാരുടെ ഖബറിൻ്റെ മുകളിൽ ആലിമീങ്ങളുടെ ഖബറിൻ്റെ മുകളിൽ കെട്ടിയുണ്ടാക്കുന്നത് കുബയെടുക്കുന്നത് അത് സുന്നത്താണ് എന്ന് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ബഹുമാനപ്പെട്ട താജല്ലയുടെ മക്കാമൂലമുടക്ക് ഉണ്ടാക്കി പണിതീർന്നില്ലേ പണി തീർന്നില്ല ഏ പണി തീർന്നില്ല അലഹമ്മില്ല ആ ചോദിക്കുന്നതിൽ ഒരാട് ഒരുപാട് അർത്ഥമുണ്ട് അതുകൊണ്ട് ചോദിക്കില്ല ആ അള്ളാഹു താല കണക്കാക്കിയ അകത്ത് വരും അതിന് പിന്നെ കുറേ എതിർപ്പുകളും കുറേ എന്തൊക്കെയോ ഉണ്ടാവും ലോകത്ത് അത്തരക്കാരോട് പറയാനുള്ളത് നിങ്ങൾ ദയവ് ചെയ്ത് അള്ളാഹുവിനെ ഓർക്കണം അള്ളാഹുവിനെ തച്ചമത്തെ നിങ്ങൾ ചിന്തിക്കണം നിങ്ങൾ എങ്ങനെ ശയ്യിതന്മാരോടും അഖലഭയത്തിനോടും എതിർക്കാൻ നിൽക്കരുത് നമ്മുടെ ഈമാൻ അങ്ങ് നഷ്ടപ്പെട്ടു പോവും പീസ് ഊരിപ്പോവും എന്ന് പ്രത്യേകമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹുവിൻ്റെ ഔരിയാക്കളോടും

നിങ്ങളെ ഹൃദയം ഭയപ്പെടാൻ ഇനിയും സമയമായില്ലേ എന്ന് ഖുർആൻ ചോദിക്കുന്നു അതുകൊണ്ട് ചെറുപ്പക്കാരെ യുവാക്കളെ വയസ്സന്മാരെ ഞാൻ എൻ്റെ അനസ്റ്റിനോടക്കം പറയുന്നു നാം അള്ളാഹുവിന് തക്കവ ചെയ്യണം അള്ളാഹുവിന് ഭയപ്പെടണം അള്ളാഹു സുബാരോ താര നമുക്ക് റഹ്മത്ത് ചെയ്യുന്നവനാണ് ആ റഹ്മത്തിന് വേണ്ടി നാം അള്ളാഹുവിനേക്ക് അടുക്കുകയും മടങ്ങുകയും ചെയ്യണം